നമസ്കാരം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു കരാറിലെത്താനുള്ള ശ്രമങ്ങൾ വാഷിംഗ്ടൺ ശക്തമാക്കിയതിനാൽ തന്നെ ബന്ദിയാക്കാനുള്ള ഏറ്റവും പുതിയ യു എസ് നിർദ്ദേശത്തെ പിന്തുണയ്ക്കാൻ U S State Secretary Antony Blinken തിങ്കളാഴ്ച ഹമാസിന്മേൽ സമ്മർദ്ദം ചെലുത്തി. ഇസ്രായേലിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തോടൊപ്പം തന്നെ ഇരുന്ന ശേഷമാണ് ടെൽ അവീവിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വുമായി വളരെ താൻ ക്രിയാത്മകമായ കൂടിക്കാഴ്ച നടത്തിയതായി തന്നെ Blinken പറഞ്ഞത്. ആ യോഗത്തിനൊടുവിൽ തന്നെ america യുടെ പുതിയ നിർദ്ദേശത്തെ പിന്തുണച്ച് Netanyahu ഒരു പ്രസ്താവന ഇറക്കി. കക്ഷികൾക്കിടയിൽ അവശേഷിക്കുന്ന വിടവുകൾ നികത്താൻ ശ്രമിക്കുന്നതിനായി തന്നെ കഴിഞ്ഞ ആഴ്ച ദോഹയിൽ യു എസ് വാഗ്ദാനം ചെയ്ത ബ്രിഡ്ജിംഗ് നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി എനിക്ക് സ്ഥിരീകരിച്ചതായി തന്നെ Blinken ഊന്നിപ്പറഞ്ഞു. ഇപ്പോൾ ഹമാസിന് അത് ചെയ്യാനുള്ള ബാധ്യതയുണ്ടെന്നാണ് സെക്രട്ടറി പറഞ്ഞത്. അടുത്ത സുപ്രധാന ഘട്ടം ഹമാസ് അത് പറയുക എന്നതാണ്. Blinken ആവർത്തിച്ചു പറഞ്ഞത് ഇക്കാര്യമാണ്. അതിനുശേഷം വരും ദിവസങ്ങളിൽ എല്ലാ വിദഗ്ധ ചർച്ചാ വിദഗ്ധരും കരാർ നടപ്പാക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണകളിൽ പ്രവർത്തിക്കണം. എന്നിരുന്നാലും തിങ്കളാഴ്ച രാത്രി വൈകി പ്രതികരിച്ച ഹമാസ് ഉദ്യോഗസ്ഥൻ ഒസാമ ഹംദാൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു, നവീകരിച്ച യു എസ് നിർദ്ദേശം Netanyahu വിന്റെ സ്വീകാര്യതയെക്കുറിച്ചുള്ള ബ്ലിങ്കന്റെ അഭിപ്രായങ്ങൾ നിരവധി അവ്യക്തതകൾ ഉയർത്തുന്നു. കാരണം അത് ഞങ്ങൾക്ക് അവതരിപ്പിച്ചതോ ഞങ്ങൾ അംഗീകരിച്ചതോ അല്ല എന്ന് പറയാം. ഗാസയിൽ വെടിനിർത്തൽ കരാർ സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ U S State Secretary Antony Blinken President Isaac ഹെർസോഗും പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വും ഉൾപ്പെടെയുള്ള ഇസ്രായേലി ഉദ്യോഗസ്ഥരുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തിയ വാർത്തകളാണ് ഇപ്പോൾ ഓരോ ദിവസം പുറത്തുവരുന്നത്. എന്നാൽ ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ വംശഹത്യ യുദ്ധത്തിൽ നിന്നും നാൽപ്പത് നൂറിലധികം ഫലസ്തീൻ ജനതയുടെ ജീവൻ അപഹരിച്ച പതിനൊന്ന് മാസത്തോളം നീണ്ട പോരാട്ടത്തിൽ തന്റെ രാജ്യം പങ്കാളികളാകുന്നതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഗാസക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിനു ശേഷം ഈ മേഖലയിലേക്കുള്ള തന്റെ ഒൻപതാമത്തെ പര്യടനത്തിനിടെ ഹെർസോഗിനോട് സംസാരിച്ച Blinken ഗാസയിൽ വെടിനിർത്തലും ബന്ദികളാക്കിയ വിടുതൽ കരാറും ഉറപ്പാക്കാനുള്ള ഒരുപക്ഷെ ഏറ്റവും മികച്ച അവസാന അവസരമായിരിക്കാമെന്ന് പറഞ്ഞു. ഉന്നത യു എസ് നയതന്ത്രജ്ഞൻ ഇസ്രായേൽ പ്രസിഡന്റിനോട് പറഞ്ഞതും വളർച്ചയൊന്നും ഇല്ലെന്നും പ്രകോപനങ്ങളൊന്നുമില്ലെന്നും ഒരു തരത്തിലും ഈ കരാർ നേടുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന നടപടികളൊന്നുമില്ലെന്നും ഉറപ്പാക്കാനാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അതിനായി സംഘർഷം മറ്റ് സ്ഥലങ്ങളിലേക്കും കൂടുതൽ തീവ്രതയിലേക്കും വർദ്ധിപ്പിക്കുന്നു.
ഹെർസോഗിനെ കണ്ടതിനു ശേഷം ഏകദേശം മൂന്ന് മണിക്കൂറോളം Blinken Netanyahu വുമായി സംസാരിച്ചു. Netanyahu വിന്റെ ഓഫീസ് ചർച്ചകളെ പോസിറ്റീവ് എന്ന് വിശേഷിപ്പിച്ചു. ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ച കഴിഞ്ഞയാഴ്ച ഖത്തർ തലസ്ഥാനത്ത് പുനരാരംഭിച്ചിരുന്നു. വെള്ളിയാഴ്ച അവസാനിച്ച രണ്ട് ദിവസത്തെ ചർച്ചകൾ അനിശ്ചിതത്വത്തിലായിരുന്നു. എന്നാൽ യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ മധ്യസ്ഥർ ദോഹ ചർച്ചകളും ഹാഷ് വിശദാംശങ്ങളും തുടരുന്നതായി തന്നെ മൂന്ന് രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഈ ആഴ്ച കെയ്റോയിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കരാറിനെക്കുറിച്ച് വൈറ്റ് ഹൗസ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. മെയ് മുപ്പത്തൊന്നിന് U S president Joe Biden അവതരിപ്പിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യുമെന്ന് തന്നെ ഹമാസ് അംഗീകരിക്കുന്നു.